The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ അവസാനം ഉടൻ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നവർക്കൊക്കെ തിരിച്ചടി ലഭിക്കുന്ന വാർത്തയാണ് ഇന്ന് അസോസിയേറ്റഡ് പ്രസ് എന്ന അന്താരാഷ്ട്ര മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസ് ഗസയിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതിശക്തമായൊരു തിരിച്ചുവരവ് പലസ്തീന്റെ പലയിടങ്ങളിലും ഹമാസ് നടത്തിയിട്ടുണ്ട് എന്നും അവരുടെ പോലീസ് സേനയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും സജീവമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ഈ ജീവനക്കാർക്കുള്ള ശമ്പളമടക്കം ഹമാസ് നൽകിയെന്നുമാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഇസ്രായേൽ ഗസയിൽ വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്തുന്നു, അവിടുത്തെ തെരുവുകൾ പിടിച്ചടക്കുന്നു, അല്ലെങ്കിൽ അവിടെയുള്ള പല ഹമാസിന്റെ കേന്ദ്രങ്ങളും ഞങ്ങളുടെ കൺട്രോളിലാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള നിരവധി അവകാശവാദങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. പ്രത്യേകിച്ചും യുദ്ധം നൂറ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇസ്രായേലിന് മേൽ യുദ്ധം നിർത്താൻ വേണ്ടിയുള്ള വലിയ പ്രതിരോധമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടാകുന്ന അതേ സമയത്ത് ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങൾ ഓരോരോ നഗരങ്ങളായി പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും അതുപോലെ തന്നെ സെൻട്രൽ ഗസയും ഒക്കെ ഞങ്ങളുടെ കയ്യിലാണ്, അവിടെ ഒന്നും ഇനി ഹമാസിന്റെ പൊടി പോലും കാണാനില്ല, ഹമാസിനെ ഞങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് യുദ്ധം ചെയ്യണം, കുറച്ചു കാലം കൂടി ചെയ്താൽ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തും എന്നൊക്കെയാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. പക്ഷേ അതൊക്കെ പച്ചക്കള്ളമായിരുന്നുവെന്നും അത്തരത്തിൽ ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് അസോസിയേറ്റഡ് പ്രസ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഹമാസ് ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. അത് മാത്രവുമല്ല, ഇസ്രായേൽ സൈന്യം വ്യാപകമായി ഗസയുടെ പല ഭാഗങ്ങളിൽ നിന്നും പിന്മാറിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് സൈനികരുണ്ടായിരുന്ന ഗസയുടെ പല ഭാഗങ്ങളിലും ഇപ്പോൾ ഒരൊറ്റ സൈനികരെ പോലും കാണാനില്ല. ഈ സൈനികരെ മുഴുവൻ കൂട്ടത്തോടെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരിക്കുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒരു പക്ഷേ തുടർച്ചയായി ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തിരിച്ചടികളായിരിക്കാം. എന്തായാലും ആയിരക്കണക്കിന് സൈനികരെ ഖാൻ യൂനിസ് അടക്കമുള്ള പല പ്രദേശങ്ങളിൽ നിന്നും നോർത്തേൺ ഗസയിലെ പല പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആയിരക്കണക്കിന് സൈനികർ അവിടെ നിന്ന് പിന്മാറിയ ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് പലായനം ചെയ്യപ്പെട്ടു പോയ ജനങ്ങൾ തിരികെ അവിടേക്ക് എത്തുകയും തൊട്ടു പിന്നാലെ അവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിക്കൊണ്ട് ഹമാസിന്റെ പോലീസും ഉദ്യോഗസ്ഥരും എത്തുകയും ചെയ്തു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് വളരെ വിചിത്രമായ ഒരു റിപ്പോർട്ടാണ്. വിചിത്രം എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു റിപ്പോർട്ടാണ്. കാരണം ഈ പറയപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ പ്രത്യേകിച്ചും നോർത്തേൺ ഗസയിൽ ആദ്യം തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ് ഈ പ്രദേശം ഞങ്ങൾ പിടിച്ചെടുത്തു, അതുകൊണ്ട് നിങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തുകൊള്ളൂ എന്ന് ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ച ഈ പ്രദേശത്ത് ഇപ്പോൾ ഹമാസിന്റെ പോലീസുകാരും ഉദ്യോഗസ്ഥരും ഒക്കെ സജീവമായി പ്രവർത്തിക്കുന്നതിൻ്റെ ഫോട്ടോകളും അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങളുമാണ് അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹമാസിനെ ഉന്മൂലനം ചെയ്യും അല്ലെങ്കിൽ ചെയ്തു എന്ന് പ്രഖ്യാപിച്ച ഇസ്രായേൽ പറഞ്ഞത് തെറ്റായിരുന്നു അല്ലെങ്കിൽ കള്ളമായിരുന്നു എന്നുള്ളതാണ്.
ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇത്രയും കാലം, അതായത് ഒരു നാല് മാസത്തോളമായി ഇസ്രായേൽ തുടരുന്ന യുദ്ധം കൊണ്ട് ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഹമാസിന്റെ ശക്തി വർദ്ധിക്കുന്ന വിധത്തിൽ അവർ ജനങ്ങളുമായി ചേർന്ന് തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുകൂടി വ്യക്തമാവുകയാണ്. ഈ വാർത്തയുടെ മലയാളം തർജ്ജമയിൽ നമ്മൾ കൃത്യമായി നോക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഗസ സിറ്റിയിൽ തങ്ങളുടെ ജീവനക്കാർക്ക് ഹമാസ് ശമ്പളം നൽകിയെന്ന് അവർ കൃത്യമായി പറയുന്നുണ്ട്. അതിന് സാക്ഷികളായി പ്രദേശവാസികളെയും അതുപോലെ തന്നെ ഹമാസിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെയും അസോസിയേറ്റഡ് പ്രസ് ആ വാർത്തയിൽ ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും, അത് പുറത്തുവിടാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പ്രദേശവാസികളടക്കമുള്ളവർ ഈ പറയുന്ന ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് ദൃക്സാക്ഷികളാണ്. ഹമാസിന്റെ ഉദ്യോഗസ്ഥർ അവിടെ വരുന്നു, പോലീസുകാർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, അതുപോലെ തന്നെ അവർ ശമ്പളം കൊടുക്കുന്നു. അതായത് ഹമാസിന്റെ ഉദ്യോഗസ്ഥർക്ക് ഹമാസിന്റെ ആളുകൾ ശമ്പളം കൊടുക്കുന്നു. അങ്ങനെ എങ്ങനെയാണോ ഈ യുദ്ധത്തിന് മുമ്പ് ആ പ്രദേശത്ത് ഹമാസ് ഇടപെട്ടിരുന്നത്, അതുപോലെ തന്നെ അവരിപ്പോഴും അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ യുദ്ധം ചെയ്തതുകൊണ്ട് ഇസ്രായേലിന് ഹമാസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായ വസ്തുത. അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം, ഒരു താൽക്കാലിക ഭരണ സംവിധാനം ഉണ്ടാകുന്ന വിധത്തിൽ കാര്യങ്ങൾ നീങ്ങുകയാണ്. അല്ലെങ്കിൽ ഒരു താൽക്കാലിക ഭരണ സംവിധാനം ഹമാസിൻ്റെതായി അവിടെ നിലനിൽക്കുന്നത് പോലെ അവിടുത്തെ ജനങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ, ആ ഹോസ്പിറ്റലിന് സമീപം ഉൾപ്പെടെ പല തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിലും, അതായത് ഇസ്രായേൽ സൈന്യം തകർത്ത് നശിപ്പിച്ച പല പ്രദേശങ്ങളിലും പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാ ഉണ്ടാകാതെ നോക്കുന്നതിൻ്റെ ഭാഗമായോ ഒക്കെ അവിടെ ഹമാസിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നുണ്ടായിരുന്നു. യൂണിഫോം ധരിച്ചുകൊണ്ടുള്ള ഹമാസിൻ്റെ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാധാരണ വസ്ത്രം ധരിച്ചുള്ള സിവിൽ ഡ്രസ്സിലുള്ള പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഹമാസ് നിയോഗിച്ചതാണ് എന്നാണ് ഈ പ്രദേശവാസികൾ അസോസിയേറ്റ് പ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലിക ഓഫീസുകൾക്കടക്കം അവിടെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയിട്ടുള്ള താൽക്കാലിക ഓഫീസുകളിലേക്ക് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ മടങ്ങി വരികയും എങ്ങനെയാണ് മുമ്പ് അവിടെ കാര്യങ്ങൾ പോയിരുന്നത് ഏതാണ്ട് അതുപോലെ തന്നെ ഓഫീസുകളൊക്കെ പ്രവർത്തനം ആരംഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയോ ചെയ്തിരിക്കുന്നുവെന്നും അസോസിയേറ്റഡ് പ്രസ്സിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും ഒരു അന്താരാഷ്ട്ര മാധ്യമം ഇത്തരത്തിൽ ഒരു നിർണായകമായ വിവരം പുറത്തുവിട്ടത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇസ്രായേലിലുള്ള മാധ്യമങ്ങൾ, ടൈംസ് ഓഫ് ഇസ്രായേൽ പോലെയുള്ള ഇസ്രായേൽ മാധ്യ ഇസ്രായേലി മാധ്യമങ്ങൾ വരെ അസോസിയേറ്റഡ് പ്രസിൻ്റെ ഈ വാർത്ത ഇപ്പോൾ വലിയ രീതിയിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, അവർ പ്രധാനപ്പെട്ടൊരു വാർത്തയായി കൊടുത്തിരിക്കുന്നത് ഇസ്രായേൽ ഈ യുദ്ധം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ netanyahu ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ട് ഹമാസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർക്ക് വലിയ വിജയമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന മട്ടിൽ ഈ വാർത്തകൾ ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ യുദ്ധം കൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തുകയും അല്ലെങ്കിൽ അവർ തന്നെ അത് ജനങ്ങളെ അറിയിക്കാൻ തയ്യാറാവും തയ്യാറാകുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ ഇസ്രായേൽ യുദ്ധം യുദ്ധം നടത്തുന്ന സമയത്ത്, ഹമാസുമായി ഒരു യുദ്ധം നടത്തുന്ന സമയത്ത് ഇസ്രായേലി മാധ്യമങ്ങൾ ഇസ്രായേൽ ഭരണകൂടത്തിന് അല്ലെങ്കിൽ വാർ ക്യാബിനറ്റിന് പിന്തുണ കൊടുത്തുകൊണ്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇസ്രായേലിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ തന്നെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ ബന്ദികളെ വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിലൂടെ ഏതാണ്ട് ഇരുപത്തിയേഴായിരത്തോളം ജനങ്ങളെ കൊന്നുതള്ളിയൊരു സംഭവമുണ്ട്. പതിനയ്യായിരത്തിലധികം മരിച്ചത് കുഞ്ഞുങ്ങളാണ് എന്ന റിപ്പോർട്ടുകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. അപ്പോൾ അത്രയും ക്രൂരത, ഒരു വംശഹത്യയുടെ സ്വഭാവത്തിലേക്ക് പോകുന്ന നടപടികൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇസ്രായേലിലെ ജനങ്ങളും മാധ്യമങ്ങളും പോലും netanyahuവിൻ്റെ നടപടിക്ക് നടപടിക്ക് എതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വലതുപക്ഷവാദികൾ ഒഴികെയുള്ള, തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് വാദികൾ ഒഴികെയുള്ള മറ്റെല്ലാ ജനങ്ങളും ജനവിഭാഗങ്ങളും ഇസ്രായേൽ ഇപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ ഇത്തരം നടപടികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഹമാസ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേ ശക്തിയിൽ അതേ ഫോഴ്സിൽ വീണ്ടും ഗസയിൽ പലയിടങ്ങളിലും ഭരണം തുടങ്ങിയിരിക്കുന്നു. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നു, പോലീസുകാരെ കൊണ്ടുവരുന്നു, ഹമാസിൻ്റെ യൂണിഫോം ധരിച്ച് അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു, അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോൾ തീർച്ചയായും netanyahuവിന് അത് വലിയ തിരിച്ചടിയാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തിന്, വാർ ക്യാബിനറ്റിന് അത് ഒരു വലിയ വെല്ലുവിളിയാണ്. കാരണം ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ് നടത്തിയ യുദ്ധം ഇരുപത്തിയേഴായിരം പേർ മരിച്ച് നാല് മാസം പിന്നിടുമ്പോഴും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, അവരവിടെ ഭരണം കൂടി നടത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഈ ഭരണം, സമാന്തരമായ ഒരു ഭരണം ഹമാസ് നടത്തുന്നു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേലിൻ്റെ പല ഉദ്യോഗസ്ഥരും പറയുന്നൊരു കാര്യം, ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ യുദ്ധത്തിലൂടെ പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ഒരു ആശ്രയമായി, അവരുടെ അത്താണിയായി, അല്ലെങ്കിൽ അവർക്ക് ഇസ്രായേലിനോടുള്ള പക തീർക്കാനുള്ള ഒരു മാർഗമായി, ഒരു ഉപാധിയായി ഹമാസിനെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഹമാസിൽ ആകൃഷ്ടരായിക്കൊണ്ട് പലസ്തീൻ ജനത ഇസ്രായേലിനെതിരെ ഹമാസിനൊപ്പം നിലകൊള്ളുന്നൊരു കാഴ്ചയും അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് ഇസ്രായേലിൻ്റെ തന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ യുദ്ധം എവിടെയാണോ തുടങ്ങിയത്, എന്തിനു വേണ്ടിയാണോ തുടങ്ങിയത്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന് എന്നുള്ളതൊരു വാസ്തവമാണ്. എന്ന് മാത്രമല്ല, വിപരീത ഫലമുണ്ടായിരിക്കുന്നു. അത് ഹമാസിൻ്റെ വളർച്ചയ്ക്കും അവരുടെ അധികാര തുടർച്ചയ്ക്കും, അല്ലെങ്കിൽ അവർ പലസ്തീൻ ഭരിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതിലേക്കും എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഹമാസ് ഏറ്റവും ഒടുവിലും പറയുന്നത് ഫ്രീ പലസ്തീൻ അല്ലെങ്കിൽ സ്വതന്ത്ര പലസ്തീൻ, പലസ്തീൻ എന്നൊരു രാജ്യം, അതാണ് എല്ലാത്തിനുമുള്ള പോംവഴി എന്ന് ഹമാസ് ആവർത്തിച്ച് പറയുമ്പോൾ അത്തരമൊരു ദ്വിരാഷ്ട്ര സങ്കല്പത്തിലേക്ക് ലോകം മുഴുവൻ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ സ്വാഭാവികമായും അങ്ങനെയൊരു നടപടി ഉണ്ടായാൽ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നാൽ ഹമാസിൻ്റെ കൈകളിൽ തന്നെയായിരിക്കും പലസ്തീൻ ഉണ്ടാവുക എന്നതിൻ്റെ കൂടി തെളിവാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.